അമ്ലപിത്തം അഥവാ അസിഡിറ്റിയെ തടയുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ. പതിവായി മുന്തിരി കഴിക്കുക. കറിവേപ്പില വെള്ളം തൊടാതെ അരച്ച് നെല്ലിക്കയോളം വലുപ്പത്തിൽ ആട്ടിൻപാലിൻ്റെ കൂടെയോ മോരിൻ്റെ കൂടെയോ കഴിക്കുക. പാവയ്ക്ക സ്ഥിരമായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് അസിഡിറ്റിയെ തടയുന്നതിന് വേണ്ടി സഹായിക്കുന്നതാണ്. വെളുത്തുള്ളി നീരും പശുവിൻ നെയ്യും സമം ചേർത്ത് ചൂടാക്കി അതിരാവിലെ 1 ടീസ്പൂൺ വീതം കഴിച്ചാലും അസിഡിറ്റിയെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. മുട്ടയിൽ അല്പം ചെന്നിനായകം ചേർത്ത് അടിച്ച് യോജിപ്പിച്ച് കഴിക്കുന്നത് അമ്ലപിത്തം അഥവാ അസിഡിറ്റിക്കായി നമ്മൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു മരുന്നാണ്.